ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ അനുജന് വേണ്ടിയിട്ടാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ ഈ അനുജൻ്റെ ഭാര്യ ഒരു ഡോക്ടറാണ്. അവർ നല്ല കുടുംബമായിട്ട് അവർ നല്ല എന്താ പറയുക, രണ്ട് കുട്ടികളുണ്ട്, നല്ലൊരു കുടുംബമായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ ഈ പെണ്ണ് ഇവനോട് പറഞ്ഞു ഇത്ര എനിക്ക് മറ്റൊരാളായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവനൊക്കെ പറഞ്ഞു അതൊന്നും അങ്ങനെയൊന്നും പാടില്ല, ഇനി അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മറന്ന് നമ്മൾ ഒരുമിച്ച് ജീവിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അപ്പോൾ അടുത്ത കാലത്തായിട്ട് ഈ പെണ്ണ് പിന്നെ മദ്യപിക്കുന്നുണ്ട് എന്ന് ഇയാൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ അവളെ ഉപദേശിച്ചു, ആരും അറിയാതെ. അപ്പോൾ അവളെ ഉപദേശിച്ചപ്പോൾ അവൾ കരഞ്ഞു, കാല് പിടിച്ച് ഞാൻ ആവർത്തിക്കൂല, അതിനെ ആരും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇയാൾ ആരും അറിയിക്കാതെ കൊണ്ടുനടന്നു. പക്ഷേ ഈ പിന്നെ ഈ ഡോക്ടർമാരാകുമ്പോൾ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെറുതായിട്ടൊക്കെ ആ സമയത്തും ഇങ്ങനെ മദ്യപിക്കാറുണ്ടായിരുന്നു എന്നുള്ളത് പിന്നെ ഇയാൾ അന്വേഷണത്തിൽ മനസ്സിലായി. അന്വേഷിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ പരസ്യമായിട്ടൊരു ബാറിൽ ഒരു ചെറുപ്പക്കാരനെ കൂടെ കയറി ബാറിലിരുന്ന് മദ്യപിച്ചത് കണ്ടു. ഇയാൾ നേരി കണ്ടു, പ്രശ്നമായി. അപ്പം ബന്ധുക്കളൊക്കെ അത് മനസ്സിലാക്കി, ഇനിയിപ്പോൾ അവളായിട്ട് ജീവിക്കാൻ പ്രയാസമാണ്, കൂടെ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ സംസാരിച്ചു, ഇവിടെ ഏതായാലും കുട്ടികളൊക്കെ കൊടുക്കാൻ റെഡിയാണ്. ഇയാൾക്ക് ഇതൊക്കെ അറിയുമ്പോൾ മാനസികമായിട്ടൊരു വല്ലാത്ത പ്രയാസം, ഇത്രയും കാലം സ്നേഹിച്ച ഇതൊക്കെ അറിഞ്ഞിട്ടും അയാൾ ആരും അറിയിക്കാതെ കൊണ്ടു നടന്നൊക്കെ ചെയ്തു. ഇപ്പോൾ എല്ലാവരും അറിഞ്ഞല്ലോ, ബന്ധുക്കളൊക്കെ അറിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അവൾ ഒഴിവാക്കാം, ഡിവോഴ്സാക്കാം, അതിനവൾ റെഡിയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഈ ചെറുപ്പക്കാരനായിട്ട് അവൾക്ക് മറ്റൊരു ബന്ധമുണ്ട് എന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ അതൊരു തെറ്റാണ്. അപ്പോൾ ഇയാൾ ചോദിക്കുന്നത് കുട്ടികളെയൊക്കെ ഇട്ട് അവിടെ ഡിവോഴ്സ് ആക്കുന്നത് അതൊരു തെറ്റാണോ, ഇസ്ലാമികമായി ശരിയല്ലേ?
അല്ല, ഈ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ ഇപ്പോൾ അവിഹിതമുണ്ട്, അതേമാതിരി മദ്യപാനമുണ്ട്, ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്താണ് ഭാര്യയെ ഒഴിവാക്കുന്നതിന് ഇസ്ലാമികമായിട്ടൊരു തടസ്സമില്ല. പക്ഷെ നമ്മളിവിടെ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പൊതുവെ ലഹരിയുടെ ഉപയോഗം, അതേപോലെ തന്നെ ഈ അവിഹിത ബന്ധം, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ചില അഡിക്ഷനുകളും ചില രോഗങ്ങളുമാണ്. ഇതൊക്കെ എന്താ വെച്ചാൽ ഒരു വ്യക്തി സ്വന്തം വിചാരിച്ചാൽ ചിലപ്പോൾ എന്ത് ചെയ്യൂല, അയാൾക്ക് അവസാനിപ്പിക്കാൻ പറ്റിക്കോളുന്നില്ല. അതുകൊണ്ട് ഇതിനൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ ആവശ്യമാണ്. പ്രത്യേകിച്ച് പണ്ടത്തെ പോലുള്ള ലഹരികളല്ല ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പണ്ടൊക്കെ ഇപ്പോൾ നമ്മൾ എന്ത് ലഹരി ആയിരുന്നാലും അതൊക്കെ അവർക്ക് തന്നെ വേണമെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പോഴുള്ള പല വസ്തുക്കളും എന്ത് ചെയ്യില്ല, നമ്മളൊരു അതിനൊരു മെഡിസിനൊക്കെ എടുത്ത് അവരെ നിർബന്ധപൂർവ്വം എവിടെയെങ്കിലുമൊക്കെ മാറ്റി താമസിപ്പിച്ച് ഒക്കെ തന്നെ ചിലപ്പോൾ മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനത്തതൊക്കെ കാണുമ്പോൾ തൽക്കാലം ഉപദേശത്തിൽ മതിയാക്കാതെ എന്ത് ചെയ്യുക, ഒരു ഭീഷണിയിൽ നിർത്താതെ അവർക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ കൊടുത്ത് അവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം ഡൈവേഴ്സ് എളുപ്പമാണ്, പക്ഷെ നഷ്ടപ്പെടുന്നതൊരു കുടുംബമല്ലേ.
കുടുംബം അല്ല, ഇയാൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഇയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇഷ്ടപ്പെടുന്നു. അതെ അതെ
ഇയാൾ കൗൺസിലിംഗ് ചെയ്തിട്ട് ആരും അറിയിക്കാതെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ
ഡ്രൈവിങ് ചെയ്തപ്പോൾ ചെറിയ രണ്ട് മൂന്ന് തവണ ആക്സിഡൻ്റ് ആയപ്പോൾ പിന്നെ ഇയാൾ തന്നെ കൂടെ താമസിച്ച് കൊണ്ടുപോകലും വരവും.
ആ ആ അപ്പം അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുള്ളൂ എന്ന് വിചാരിച്ചാൽ ഇയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ സ്നേഹിക്കുന്നു, അവളെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് ഡൈവേഴ്സ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആശങ്കയും സംശയമുണ്ടല്ലോ, അതായിരിക്കും ഈ ചോദ്യത്തിൻ്റെ പിന്നിലുണ്ടാവുക.
അതെ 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 അതെ
അതല്ലാതെ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഡൈവേഴ്സ് ചെയ്യുമ്പോൾ ഒന്നും തോന്നേണ്ടതില്ല. പക്ഷേ അയാളെ സംബന്ധിച്ചിടത്തോളം ഭാര്യ എന്നുള്ള നിലക്ക് ഇതുവരെ സ്നേഹിച്ച് ജീവിച്ചത് കൊണ്ട് അവളെ ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു സംശയം ഉണ്ടല്ലോ മനസ്സിൽ, ആ സംശയത്തിൽ നിന്നാണ് ചോദിക്കണത് തെറ്റാണോ ശരിയാണോ, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. അല്ല, ഇസ്ലാമികമായ ഒരു ആ അതും അവർക്ക് അറിയണം.
ഉം.
അങ്ങനെ ഡിവോഴ്സ്
അതെ അതെ അരി നമ്മൾ വെച്ചാൽ ഒന്ന് അദ്ദേഹത്തെ അനുസരിക്കുന്നില്ല എന്നുള്ളത് തന്നെ ഡൈവോഴ്സ് ചെയ്യാൻ മതിയായ കാരണമാണ്.
കാരണം
പിന്നെ അവിഹിതങ്ങളുണ്ടെന്നുള്ളത് വേറെ അതിനേക്കാളും ശക്തമായ ഒരു കാരണമാണ്. ഈ ഖുർആൻ വ്യക്തമായി പറഞ്ഞൊരു കാരണം എന്ന് വേണമെങ്കിൽ എന്താണ്, ഫാഹിഷത്തും ബയ്യന, ഒരു വ്യക്തമായ വ്യഭിചാരവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവിഹിത ബന്ധം കാണുമ്പോൾ ഒഴിവാക്കുക.
പറയാം.
ഇപ്പം ഈ മതപരമായി ഒഴിവാക്കാൻ തടസ്സമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രശ്നം ശറഈ ആയത് മാത്രമല്ല, ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസികമായ പ്രയാസം കൂടെ അതിൽ ഉണ്ടായിരിക്കും.
ഉണ്ട്.